യു എസ് പോളോയുടെ ലോഗോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിലൊരു കുതിര കണ്ടിട്ടുണ്ടാവും. അത് എന്താ മീൻ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗെയിമാണ്, അതായത് കുതിരപ്പന്തയം. ആ ഒരു ഗെയിമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള സ്പോർട്സ്. ഇത് എന്തുകൊണ്ട് ലക്ഷറി ആവാൻ കാരണം എന്ന് വെച്ചാൽ ഒരു മാസത്തെ ചെലവ് വരുന്നത് ഒരു കുതിരനെ മെയിൻറ്റെയിൻ ചെയ്യാൻ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ദ്രംസ് വരെയാണ്. ഈ കുതിരകളെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് സ്റ്റേബിൾസ്. അങ്ങനെ സ്റ്റേബിൾസ് ഉള്ളത് ലോകത്തിലെ തന്നെ മൂന്ന് രാജ്യങ്ങളിൽ മാത്രമാണ്, U K, U S A, Argentina. ഇനിയിപ്പതാ U എയിൽ ഇമാർ എന്ന് പറയുന്ന ഡെവലപ്പർ കൊണ്ടുവരാണ്. അതും ആയിരത്തി എണ്ണൂറ് ഏക്കറാണ് ഈ ഒരു കമ്മ്യൂണിറ്റി വരുന്നത്. അതിൽ മുന്നൂറ് ഏക്കറോളാണ് ഈ ഒരു കമ്മ്യൂണിറ്റി കുതിരപ്പന്തയത്തിനായിട്ട് മാത്രം മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ നിങ്ങൾ വെറും നാല് മില്യൺ ഇട്ട് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ പത്ത് മില്യനും പന്ത്രണ്ട് മില്യനും നിങ്ങൾക്കത് വിൽക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ തന്നെ നാല് രാജ്യങ്ങളിൽ മാത്രമാണ് ഇതുപോലത്തെ ഒരു കമ്മ്യൂണിറ്റി വരുന്നുള്ളൂ. അതും ടോപ്പ് ഡെവലപ്പർ ആയിട്ടുള്ള ഇമാറാണ് യു എയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ കൂടുതൽ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ പോളോന്ന് കമൻറ്റ് ചെയ്താൽ മതി. ബാക്കി കംപ്ലീറ്റ് ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതാണ്.